ഗാസയുടെ അതിർത്തി കഴിയുമ്പോഴേക്കും അങ്ങ് ആ ടെൻറ്റുകൾ മാത്രമായിട്ടുള്ള സ്ഥലമായിട്ട് മാറുകയാണ്. മണം, ഈ പറഞ്ഞ ഗന്ധം തന്നെ ഭയങ്കര വ്യത്യസ്തമാണ്. നേരത്തെ പറഞ്ഞ പോലെ ഈ റഫ എന്ന് പറയുന്ന പട്ടണത്തിലേക്കാണ് നമ്മൾ പോകുന്നത്, റഫയിലേക്കാണ് പോകുന്നത്. റഫയിൽ താമസിക്കുന്നത് ഏകദേശം ഏകദേശം രണ്ട് മില്യൺ അടുപ്പിച്ചിട്ടുള്ള ആൾക്കാരാണ്. പതിനഞ്ച് സ്ക്വയർ കിലോമീറ്ററുള്ള ഒരു ചെറിയൊരു സ്ഥലമാണ്. ഒരു സൈഡിൽ മുഴുവൻ ഈ ഈജിപ്ഷ്യൻ മതിലും അതിൻ്റെ ഒരു ചെക്ക് പോയിൻ്റ് ഉണ്ടാവും. ബാക്കി അങ്ങോട്ട് അതിൻ്റെ വലത് സൈഡിൽ ഇസ്രയേൽ ചെക്ക് പറഞ്ഞ ബോർഡറും ഇപ്പുറത്തെ സൈഡിൽ കടലും ആയിട്ടുള്ള ഒരു ചെറിയൊരു സ്ഥലമാണത്. അതിൻ്റെ പതിനഞ്ച് സ്ക്വയർ കിലോമീറ്ററിനകത്താണ് ഇതുള്ളത്. ഇതിനകത്ത് ഈ രണ്ട് പോയിൻറ്റ് രണ്ട് മില്യൺ ആൾക്കാർ ഒരുമിച്ച് കഴിയുകയാണ്. ദുരിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനപ്പുറത്തേക്ക് ദുരിതമില്ല. ഈ പറഞ്ഞ അവിടെ കയറി ചെല്ലുമ്പോഴേ ഈ ഫീക്കൽ സ്മെല്ലാണ്. കാരണം അതിൻ്റെ കാര്യം നമ്മൾ അന്വേഷിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത്. ഒന്ന്, വെള്ളമില്ല, കുടിക്കാനുള്ള വെള്ളമില്ല, ഒരു ഒരു കാര്യത്തിനുള്ള വെള്ളമില്ല. വെള്ളമില്ലാത്തത് കൊണ്ട് തന്നെ ഈ രണ്ട് മില്യൺ ആൾക്കാർ തമ്മിൽ ഒരുമിച്ച് താമസിക്കുമ്പോൾ അവർക്ക് കുടിക്കാനും ഇല്ലെങ്കിൽ ഈ പറഞ്ഞ ശൗചാലയത്തിൽ ഉപയോഗിക്കാനുള്ള വെള്ളങ്ങളൊന്നുമില്ല. രണ്ടാമത്തെ കാര്യം, ഈ സ്ഥലം വളരെ കുറവാണ്. അപ്പോൾ വീ അവരുടെ താമസിക്കാനുള്ള ടെൻ്റ് അടിക്കാനുള്ള സ്ഥലം മാത്രമേ ഉള്ളൂ. അതുപോലും ഭയങ്കരമായ കടിപിടി കൂടി ഉണ്ടാക്കുന്നതാണ് ടെൻ്റ് അടിക്കാനുള്ള ഒരു സ്ഥലം. ആ ഒരു ടെൻറ്റിനകത്ത്, ചെറിയ ടെൻറ്റാണ്, ടെൻറ്റ് ടെൻറ്റിനകത്ത് ഒരു പതിനഞ്ച് മുതൽ ഇരുപത് പേരാണ് കഴിയുന്നത് കഴിയുന്നത്. അപ്പോൾ ഇവർക്ക് വെള്ളമില്ലാത്തതുകൊണ്ട് കിട്ടുന്ന എവിടെയെങ്കിലും പോയി വെള്ളം ഒപ്പിക്കുക എന്നുള്ളത് പറയുന്നത് തന്നെ അത് രാവിലെ എല്ലാവരും ഇങ്ങനെ കുപ്പിയും ഇറ്റ ക്യാനുകളുമായിട്ടിങ്ങനെ ഇറങ്ങും. കിട്ടുന്ന സ്ഥലത്തു നിന്നൊക്കെ വെള്ളം ശേഖരിക്കും. അത് പലപ്പോഴും കിട്ടുമ്പോൾ തന്നെ കുടിക്കുകയും അതുകൊണ്ടുണ്ടാവുന്ന അസുഖങ്ങൾ, ഈ പറയുന്ന കോളറയും ടൈഫോയിഡും ജിയാഡിയാസിസും ഡിസെൻട്രിയും ഹെപ്പറ്റൈറ്റിസും ഓരോ ദിവസവും ഓരോ ഈ പറഞ്ഞ ഔട്ട് ബ്രേക്കുകളാണ്. അപ്പോൾ ഇതിനകത്തൊരു ദുരിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന ഈ ശ്വാസകോശ രോഗങ്ങൾ, നമ്മൾ കോവിഡൊക്കെ പിടിവിട്ട് കഴിഞ്ഞാൽ ഈ കുരച്ച് രക്തം തുപ്പിയോ ഇല്ലെങ്കിൽ കഫം തുപ്പിയോ ഒക്കെ മരിക്കുന്നത് വലിയ പ്രശ്നമൊന്നുമില്ല, നമുക്കൊരു ചെറിയ സ്ഥലത്തിൽ നിന്ന് അതൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ ഡയറി പിടിച്ചങ്ങനെ നടപ്പില്ല. നമ്മുടെ ഹ്യൂമൻ ഡിഗ്നിറ്റിയെ വളരെയധികം ബാധിക്കുന്നൊരു സംഭവമാണത്. അപ്പോൾ ഒന്ന് ഈ കക്കൂസ് ഈ പറഞ്ഞ, പിന്നെ ഉള്ളത് ഈ പറഞ്ഞ ടോയ്ലറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പബ്ലിക്കായിട്ടുള്ള ഈ പറഞ്ഞ ഓർഗനൈസേഷൻസ് ഉണ്ടാക്കിയ ടോയ്ലറ്റ്സാണ്. ഒരെണ്ണത്തിലൊക്കെ അഞ്ഞൂറ് മുതൽ ആയിരം പേരൊക്കെയാണ് ഒരു ദിവസം ഉപയോഗിക്കുന്നത്. അത് മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞ് നാശകോശമായി അതിനകത്തു നിന്നുള്ള മുഴുവൻ ഈ വിസർജ്യങ്ങളെല്ലാം റോഡിലൂടെ പോയി ഈ പറയുന്ന ആളുകൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് ഒഴുകി പരന്ന് അവിടെ ഈ ഞാൻ ഈ പറയുന്ന മണ്ണ്, ഈ മണം എന്ന് പറയുന്ന ഇത് ഈ ഗന്ധം രൂക്ഷമായ ഈ പറയുന്ന ഹൈഡ്രജൻ സൾഫൈഡിൻ്റെയും സൾഫർ ഡയോക്സൈഡിൻ്റെയും ഗന്ധമാണ്, നമ്മൾ ഈ മീഥേൻ്റെയും ഗന്ധമാണ്. നമ്മൾ unmistakable smell of faecal matter എന്ന് പറയുന്നത് അങ്ങനെയാണ്. അതിന് പുറത്ത് മഴ, കോരിച്ചൊരിയുന്ന മഴയാണ്. കോരിച്ചൊരിയുന്ന മഴയ്ക്കകത്ത് ഇതും ഇതിൻ്റെ പുറത്തുള്ള ചെളിയും അതിൻ്റെ പുറത്ത് അതിഭയങ്കരമായ തണുപ്പും. ഈ ആൾക്കാർക്ക് ഈ പുറമെ ഒരു ഡയറി വരുമ്പോൾ ഒരു സ്ഥലത്ത് പോയിട്ടിത് വിസർജനം നടത്താനായിട്ടൊരു സ്ഥലം വേണമല്ലോ. അപ്പോൾ ഈ പോകുമ്പോൾ കാണുന്ന വെച്ച് കഴിഞ്ഞാൽ നൂറും അമ്പതും നൂറും പേരും ക്യൂ നിൽക്കുന്ന ഒരു സ്ഥലമാണ്. പിന്നെ അങ്ങോട്ട് നോക്കത്തില്ല, കാരണം അവർക്കത് അതൊരു എമർജൻസിയാണ്. അവർ പരക്കം പായും. ഓരോ ആൾക്കാർ, സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും വയസ്സായവരും എല്ലാവരും പരക്കം ഇതിന് ഇതിന് പരിധിന് വേണ്ടി ഇങ്ങനെ പരക്കം പാഞ്ഞ് നടന്ന അവസാനം അവരൊരു കാര്യം തീരുമാനിക്കും. ഒരു ഒരു അഭിശപ്ത നിമിഷത്തിൽ എടുക്കുന്ന തീരുമാനം എന്ന് പറയുമ്പോൾ പറയാം. അവരെവിടെ നിൽക്കുന്നോ അവിടെ അവർ അത് സാധിക്കാനായിട്ട് തീരുമാനിക്കും. നമ്മളായാലും ഒക്കെ ഇങ്ങനെ തന്നെ. പക്ഷേ അത് ഈ ഹ്യൂമൻ ഡിഗ്നിറ്റി മുഴുവൻ നശിക്കുന്ന, നമ്മളെ ഈ സെൽഫ് സെൽഫ് എസ്റ്റീം എന്ന് പറയുന്നത് അവസാനിക്കുന്നൊരു പോയിൻ്റാണ്. കൾച്ചറലി നമ്മളെ നോക്കുമ്പോൾ വളരെ വ്യത്യസ്തമാണ്. ഇവിടുത്തെ ഇന്ത്യൻ സ്ത്രീകളൊക്കെ ഇവിടുത്തെ ഇന്ത്യൻ സ്ത്രീകളോ പുരുഷന്മാരൊക്കെ നമ്മൾ നോർത്ത് ഇന്ത്യയിൽ പോയി ഇതൊന്നും പ്രശ്നമില്ല. കാരണം അവർ ഓപ്പൺ ഡിഫിക്കേഷൻ വലിയൊരു ഏരിയയിലൊക്കെ അവർ സ്ഥിരമായി നടത്തുന്ന ആൾക്കാരും അവർ ഈ രോഗവുമായിട്ടൊക്കെ ജീവിക്കുന്ന ആൾക്കാരൊക്കെയാണ്. അതിനകത്ത് ഒരു വിഷയമൊന്നുമില്ല. പക്ഷെ അവിടെ അങ്ങനെയല്ല. ഈ മുഴുവൻ ചെറിയ ഒരു സ്ഥലത്ത് ജീവിക്കുകയും ഈ മതപരമായിട്ടുള്ള വസ്ത്രങ്ങളും ധരിച്ച് അതൊരിക്കലും അവർ അതിൻ്റെ ഡി കണ്ണ് മാത്രം കാണിച്ചുകൊണ്ട് നടക്കുന്ന സ്ത്രീകളൊക്കെയാണ്. അപ്പോൾ അതെല്ലാം ഈ പറയുന്ന അവരുടെ ഒരു കൾച്ചറൽ ഇൻറ്റഗ്രിറ്റിയെ കീറി മുറിച്ച് നശിച്ച് നാമാവശേഷമാക്കുന്നൊരു ഏർപ്പാടാണത്. അപ്പോൾ അവർ ഈ ഈ പർദ്ദയും മറ്റുമൊക്കെ എടുത്ത് ഇടുപ്പ് വരെ കെട്ടിയിട്ട് എല്ലാം മുഖം മുഴുവൻ മൂടിയിട്ട് ആ ക്യാമ്പിലേക്ക് ഞങ്ങൾ നടത്തുന്ന ഒരു ആശുപത്രിയുണ്ട്. ഒരു പതിനായിരം ക്യാമ്പ് ഇട്ട് ഒരു ടെൻറ്റുകൾ അടങ്ങിയതിൻ്റെ നടുക്കാണ് ഈ ആശുപത്രി. അവിടെ എല്ലാവർക്കും ആവശ്യം പെട്ടെന്ന് പോകാൻ വേണ്ടി അവിടെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അതിലേക്ക് പോകുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റത്തില്ല. സ്ത്രീകളും പ്രായമായവരും എല്ലാവരും ഈ പറയുന്ന അവരുടെ വീടിന് മുമ്പിലും അപ്പുറത്തും ഇപ്പുറത്തുമായിട്ടൊക്കെ ഇരുന്ന് ഈ പറയുന്ന ഒരു മുപ്പത് നാൽപ്പത് ശതമാനം പേർക്കെങ്കിലും ഈ ഡയറി ഉണ്ടാകും. അവരെല്ലാം അത് സാധിക്കുകയും മറഞ്ഞിരിക്കുന്ന മൂടി വെച്ചിരിക്കുന്ന തല തലയ്ക്കകത്ത് നിന്ന് നമുക്ക് വിതുമ്പൽ നമ്മൾ പോകുന്ന വഴി മുഴുവൻ ഇങ്ങനെ കേൾക്കാൻ പറ്റും. നമുക്ക് കണ്ടിരിക്കാൻ കഴിയാത്തൊരു സംഭവമാണ്. നമുക്ക് മരുന്നും നമ്മൾ ഈ പറഞ്ഞ ഒരു ആരോഗ്യപരമായ ഒരു നമ്മൾ ഈ ഹെൽത്ത് എന്ന് പറയുന്നതിനകത്ത് ഈ മരുന്ന് ലഭ്യമാക്കുക അല്ലെങ്കിൽ ഭക്ഷണം ലഭ്യമാക്കുന്നതിനപ്പുറത്തേക്ക് ഒരാൾക്ക് ജി ഡിഗ്നിറ്റിയോടെ ജീവിക്കുക എന്ന് പറയുന്നത് പരമപ്രധാനവുമാണ്. അതങ്ങ് അവസാനിക്കുന്ന ഒരു ഒരു ജനതയാണ്. ഒരു രണ്ട് മില്യൺ ജനതയും മുഴുവൻ ഡിഗ്നിറ്റിയും അവസാനിച്ച് കഴിയേണ്ടി വരുന്ന ഒരവസ്ഥയാണത്. ഈ ഭക്ഷണം ഒരു നേരമാണ് വാസ്തവത്തിലുള്ളത്. ഒരു നേരം ഭക്ഷണം തുടങ്ങി ഇങ്ങനെ ഇങ്ങനെ ഒരു കിലോമീറ്ററോളം ക്യൂ ആണ്. എനർവ എന്ന് പറയുന്ന ഓർഗനൈസേഷനാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്.
അവർ ഈ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് വലിയ ചെരുവങ്ങളിൽ ഉണ്ടാക്കിയിട്ട് അത് വിളമ്പാൻ തുടങ്ങും. കുട്ടികളിങ്ങനെ നോക്കി നോക്കി നിൽക്കും. ക്യൂ ഇങ്ങനെ മുന്നോട്ട് പോയി പോയി ഒരു നിമിഷത്തിൽ ഈ ഭക്ഷണം അങ്ങ് അവസാനിക്കും. അപ്പോൾ ആ ക്യൂവിൽ നിൽക്കുന്ന കുട്ടികളുടെ ഒരു അലമുറയിട്ടുള്ള കരച്ചിലുണ്ട്. ഈ ഭക്ഷണം ഇത്രയും നേരം കാത്തു നിന്നിട്ട് അത് കിട്ടാതെ പോവുകയും പിന്നെ വീണ്ടും കാത്തു നിൽക്കേണ്ടി വരുന്നൊരവസ്ഥ. ഈ ടെൻറ്റിനകത്തുള്ള ഇത്രയും പേരെ താമസിക്കുന്നതേ. അപ്പോൾ അതിനകത്ത് ഈ പറയുന്ന നേരത്തെ ഞാനിത് കമ്പയർ ചെയ്യാൻ എനിക്ക് കഴിയുന്നത് ഞാൻ പറഞ്ഞ പോലെ തൊഴുത്തുകളെയാണ്. പഴയ നമ്മുടെ നാട്ടിൻപുറത്തുള്ള തൊഴുത്തുകളുണ്ട്. ഈ പറയുന്ന ഒരു മാസങ്ങളോളം ക്ലീൻ ചെയ്യാതെ ഈ പറയുന്ന ഈ ചാണകവും മണ്ണും എല്ലാം പറ്റി അതിൻ്റെ മൂത്രമൊക്കെ പറ്റി ഇങ്ങനെ ചെളി നമുക്ക് അവിടെ അത് കയറാൻ തോന്നുന്നില്ല. മുട്ടറ്റം വരെ ഈ ചാണകമൊക്കെ ആയിട്ട് അതിനകത്ത് അളിഞ്ഞു നിൽക്കുന്ന പശുക്കളും പശുക്കിടാങ്ങളും ഒക്കെ ഉള്ള ഒരു സ്ഥലമുണ്ടല്ലോ. അതുപോലെയാണ് ഈ പറയുന്ന മുഴുവൻ ക്യാമ്പുകൾക്കും ഈ പറയുന്ന ടെൻറ്റുകൾക്കും അകത്തുള്ളത്. പ്രസവിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട് അതിഭയങ്കരമാണ്. സ്ത്രീകൾ ഈ പറയുന്ന കഴിഞ്ഞ ഒരു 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 ദിവസമൊക്കെ തന്നെ ഏകദേശം ഇരുന്നൂറ് ഇരുന്നൂറിൽ പരമൊക്കെ പ്രസവമൊക്കെ നടക്കേണ്ടി വരും. അപ്പോൾ ഈ സ്ഥലത്ത് ഒരിക്കലും പ്രസവിക്കാൻ പറ്റില്ല, ഈ പറയുന്ന സ്ഥലത്ത് പ്രസവിക്കും. അപ്പോൾ ഒരു വേദന വന്നാൽ കടിച്ചമർത്തി നിൽക്കും. അവസാനം സിസേറിയൻ സെക്ഷൻ നടത്താൻ വേണ്ടിയിട്ട് ഇവരെല്ലാവരും കൊണ്ട് ആശുപത്രിയിൽ പോകും. അവിടെ പോയിട്ട് അവിടെ ഈ സിസേറിയൻ സെക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓപ്പറേഷൻ കഴിഞ്ഞാൽ ഒരു മണിക്കൂറിനകം ഡിസ്ചാർജ് ചെയ്യും. ഫലത്തിൽ ഒരു കാര്യമില്ല. ഇവർ പോയതും തിരിച്ചു വന്നതും അപ്പുറത്തേക്ക് വീണ്ടും ആ കൊച്ചു കൊച്ചു കുട്ടിയും സ്ത്രീകളും അടക്കം ഈ ചെളിയിലാണ്. അങ്ങനെ മരിക്കുന്ന കുട്ടികളുടെ എണ്ണം അതി ആരും ഇൻഫൻറ്റ് മോർട്ടാലിറ്റി ഒന്നും ആരും നോക്കാറില്ല. കാരണം കണക്കുകളെടുക്കാനുള്ള വകുപ്പൊന്നുമില്ല. മാൽന്യൂട്രീഷൻ ആണെങ്കിൽ നമ്മൾ എടുക്കുന്ന കണക്കുകൾ നോക്കുമ്പോൾ ഒരു ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തഞ്ച് ശതമാനം വരെ കുട്ടികൾക്കെങ്കിലും ഗുരുതരമായിട്ടുള്ള മാൽന്യൂട്രീഷനുണ്ട്. പ്രഗ്നൻ്റായ സ്ത്രീകൾക്ക് മാൽന്യൂട്രീഷനുണ്ട്. മുഴുവൻ അനീമിയയാണ്. എനിക്ക് ഈ പറയുന്ന ഈ റഫ എന്ന് പറയുന്ന സ്ഥലത്ത് എങ്ങനെ മനുഷ്യർ ജീവിക്കരുതെന്ന് നമ്മൾ ആലോചിക്കുന്നു. അതാണ് ഈ പറഞ്ഞ ഈ റഫ. അതിനകത്ത് രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഈ പറഞ്ഞ ഈ ഒരു ജിനോസൈഡിനെ വ്യത്യസ്തമാക്കുന്നത്. ഒന്ന്, ഇവരെ ഈ സൈഡിൽ നിന്ന് ഒരു നോർത്തിൽ നിന്ന് നോർത്ത് ഗസയിലുള്ളവരെ നേരെ മിഡിൽ ഗസയിലേക്ക് കൊണ്ടുവരുന്നു. മിഡിൽ ഗസ ഉള്ളവരെയും നോർത്ത് ഗസയിലുള്ളവരെയും വീണ്ടും മാട്ടിപ്പായിച്ച് ഇവരെല്ലാവരെയും കൊണ്ട് റഫയിലേക്ക് എത്തിക്കുന്നു. റഫയിൽ ഈ പറയുന്ന ഭക്ഷണമില്ല, വെളിച്ചമില്ല. ഇവർക്ക് പിന്നെ ഇനി അങ്ങോട്ട് പോകാൻ സ്ഥലമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ മതിലാണ്, ഒരു ലോക്ക്ഡ് അപ്പായിട്ടുള്ള ഒരു ജനതയാണ്. ഇങ്ങനെ ഈ പറയുന്ന ഒരു ജനതയെ ഒരു ഒരു മൂലക്കേക്ക് ആക്കിയിട്ട് അതിനെ പുറത്ത് അവരെ എല്ലാം ഡിപ്രൈവ് ചെയ്യുന്ന ഒരു ഏർപ്പാട് ഇതിനു മുമ്പ് ഒരു ജനോസൈഡിലും നമ്മളങ്ങനെ കണ്ടിട്ടില്ല.